ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇൻഗ്രീഡിയൻസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, സ്കിൻ വൈറ്റനിങ്ങും ഗ്ലോയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ പാക്കാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, വീഡിയോ ഫുള്ളായി കാണണം. അതിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ തൈരും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് നന്നായിട്ട് ഒരു പാന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഈ ചൂടായി വന്ന പാനിലോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി എടുത്തിട്ട് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇതിൻ്റെ കളർ ഫുൾ ചേഞ്ച് ആവണ വരെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇത് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചുണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സംഭവം ഫുൾ സക്സസ് ആണ് കേട്ടോ. അപ്പോൾ നന്നായി നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് തൈര് കൂട്ടിയിട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് തേക്കാം, അല്ലെങ്കിൽ നമുക്ക് പാല് മിക്സ് ചെയ്തിട്ട് നമുക്ക് തേക്കാവുന്നതാണ്. അപ്പോൾ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതൊരു കോഫി പൗഡറിൻ്റെ സ്മെല്ലാണ് കേട്ടോ, നല്ല മണമാണേ. എന്നിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂണിലേക്ക് നമ്മൾ അത് ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യണം. അപ്പോൾ പാല് ചെയ്യണവർക്ക് പാലിലും ചെയ്യാം, തൈര് ചെയ്യണവർക്ക് തൈരിലും ചെയ്യാം. ഇതൊരു കുഴമ്പ് രൂപത്തിൽ ആക്കിയിട്ട് നമുക്ക് നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീക്ക്ലി ഒരു 2 ഡേയ്സ് 3 ഡേയ്സൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒരു 20 മിനിറ്റ്സൊക്കെ വെച്ചിട്ട് നമുക്ക് മുഖത്ത് തേച്ച് ഇരിക്കാവുന്നതാണ്. അതിൻ്റെ ശേഷം നമുക്ക് നന്നായി വാഷ് ചെയ്താൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് സൂപ്പറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ റിസൾട്ട് നമുക്ക് 100% ഉറപ്പാണ്. നിങ്ങൾ ഉപയോഗിച്ചിട്ട് കമൻറ്റ് എന്നെ അറിയിക്കണേ.